ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു ന്യൂസാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം മാർക്ക് മില്ലർ കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വന്ന് പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നിൽക്കാനോ അതായത് PR കിട്ടുകയോ സിറ്റിസൺഷിപ്പ് കിട്ടുകയോ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്യാരണ്ടി ഇല്ലെന്നുള്ള വളരെ സങ്കടകരമായിട്ടുള്ള ഒരു ന്യൂസാണ് കഴിഞ്ഞ ദിവസം പുള്ളിക്കാരൻ പറഞ്ഞത്. സത്യത്തിൽ എന്താ സംഭവം എന്നറിയോ? നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഏജൻസി വഴി നമ്മൾ ഈ കാനഡയിലേക്ക് വരുമ്പോഴത്തേന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, അതിന് മുമ്പ് ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ നമ്മൾ നേരത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UK, Canada ഏത് കൺട്രി ചൂസ് ചെയ്യണം എന്ന് നമ്മൾ തിങ്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഏറ്റവും പ്രധാനമായിട്ട് PR friendly ആയിട്ടുള്ള രാജ്യം കാനഡയാണ്. കാനഡയിൽ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റഡി പെർമിറ്റ് കഴിയും, അത് കഴിഞ്ഞിട്ട് നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടും. 3 വർഷത്തേക്ക് വർക്ക് പെർമിറ്റ് ഇവിടെ നിൽക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് PR കിട്ടും. അത് കുറച്ച് കഴിയുമ്പോഴത്തേന് സിറ്റിസൺഷിപ്പിലേക്ക് കൺവേർട്ട് ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ട് നോർമലി ആൾക്കാർ കാനഡയായിരുന്നു ചൂസ് ചെയ്തത്. നാളെ മുമ്പ് തന്നെ ഏജൻസി പറയുന്നത് പറഞ്ഞാലും നമ്മൾ ഒരു വർഷത്തെ ഫീസ് അടച്ച് വന്നു കഴിഞ്ഞാലും ഇവിടെ വന്നൊരു പാർട്ട് ടൈം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് രണ്ടാമത്തെ വർഷത്തെ ഫീസ് അടയ്ക്കാം, ലൈഫ് സെറ്റിലാവും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇപ്പോൾ അതൊക്കെ തിരുത്തി പറഞ്ഞു. ഇപ്പോൾ അവരൊന്നും പറയാണ്ടായി. കാരണം ഇവിടുത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ജോബ് കിട്ടാനുള്ള സ്ട്രഗിൾസും ഈ ലിവിങ് കോസ്റ്റ് കൂടുന്നത്, അക്കോമഡേഷൻ ഇഷ്യൂസ്, അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പം നോർമലി നമ്മൾ തിങ്ക് ചെയ്യുന്നത് പറഞ്ഞാൽ ഇത്രയും ലക്ഷം രൂപ, ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 2 ഇയർ കോഴ്സ് എടുത്തിട്ട് വരുവാണെങ്കിലും ഏകദേശം ഒരു 30 മുതൽ 35 ലക്ഷം രൂപ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. പല കോഴ്സിനും പല എമൗണ്ട് ആണ് വരുന്നത്. ഞാൻ ഫോർ എക്സാമ്പിൾ 2 ഇയേഴ്സിന് ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ് ഒരു 30 മുതൽ 35 ലക്ഷം രൂപ എന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം മാർക്ക് മില്ലർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് ഇവിടെ വരാം, പഠിക്കാം, ഇവിടുത്തെ നോളജ് എടുത്തിട്ട് നിങ്ങളുടെ ബാക്ക് ടു നിങ്ങളുടെ ഹോം കൺട്രി ഏതാണോ ആ കൺട്രിയിലേക്ക് പോയിട്ട് ആ നോളജ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യാം, ഏൺ ചെയ്യാം എന്നുള്ള വളരെ സങ്കടകരമായിട്ടുള്ള ഒരു ന്യൂസാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഞാനൊരു റിയാലിറ്റി നിങ്ങളുടെ അടുത്ത് പറയട്ടെ. ഇപ്പം ഇവിടെ വരുന്നതിൽ ഒരു 99% ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്റ്റഡി ചെയ്യണം എന്ന ഉള്ള ഒരു തോട്ടിലല്ല വരുന്നത്. PR ചിലപ്പോൾ ചില ആൾക്കാർ അപ്ലൈ ചെയ്യും PR-ലൂടെ, പക്ഷേ CR score high ആയത് കൊണ്ടിട്ട് PR കിട്ടാണ്ടിരിക്കും. ആ ഒരു സിറ്റുവേഷനിൽ സ്റ്റുഡൻറ്റ് വിസയിലൂടെ ഇതിനുള്ളിലേക്ക് വന്നതിന് ശേഷം PR കിട്ടുക, ഇവിടെ ജോലി ചെയ്യുക, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് സിറ്റിസൺഷിപ്പ് കിട്ടുക. ഇതാണ് ഏതൊരാളുടെ എയിം എന്ന് പറഞ്ഞാൽ. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ സിറ്റിസൺഷിപ്പ് വാങ്ങൂല, PR തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും. അപ്പം ഇതാണ് നോർമലി ഇവിടെ വരുന്ന ആൾക്കാർ ഒരു തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കഴിഞ്ഞ ദിവസം പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇപ്പം ഓൾറെഡി കുറേ ഇഷ്യൂസ് കാനഡയിൽ നടക്കുന്നത് നിങ്ങളുടെ അടുത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിൽ വർക്ക് പെർമിറ്റ് തീർന്നത്, വർക്ക് പെർമിറ്റ് തീരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാർ സ്ട്രൈക്കിലാണ്. വർക്ക് പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യണം, PR കിട്ടണം. കാരണം അവിടെ സെയിൽസ് ആൻഡ് സർവീസ് സെക്ടറിൽ PNP കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം ഗവൺമെൻറ് അത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കണം. ഒരുപാട് ആൾക്കാർ സെയിൽസ് ആൻഡ് സർവീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ international students ആണ് ആ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് PNP ഉള്ളത് കൊണ്ട് തന്നെ ഒരു വർഷം 2 വർഷത്തേക്ക് എക്സ്പീരിയൻസ് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് PNP submit ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില്ലാത്തത് കൊണ്ടിട്ട് അവരുടെ വർക്ക് പെർമിറ്റ് തീരാൻ വേണ്ടിയിട്ട് പോവാണ്. അവർക്ക് PR apply ചെയ്യാൻ വേറെ ഒരു നിവർത്തിയില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് സ്റ്റുഡൻസ് നല്ല സ്ട്രൈക്കിലാണ്. അപ്പോൾ ഇങ്ങനെ ഈ അതായത് international students ഉള്ളിൽ വന്ന് ഇങ്ങനെ പഠിത്തം കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്യാരണ്ടി, അതായത് ഗവൺമെൻറ് ഒരു ഗ്യാരണ്ടിയും പറയണില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് PR കിട്ടും, അല്ലെങ്കിൽ PR കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സിറ്റിസൺഷിപ്പ് കിട്ടുന്നുള്ള ഒരു ഗ്യാരണ്ടി ഇല്ല. ഗവൺമെൻറ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് വരാം, പഠിക്കാം. കാരണം നമ്മൾ വിസ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഇത്രയും നാൾ നമ്മുടെ സ്റ്റഡി കഴിഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ പോകും. കാരണം നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം കാര്യങ്ങളുണ്ട് നമുക്ക്, അതായത് നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു കോഴ്സിന് ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ വന്ന് പഠിച്ചിട്ട് നമ്മുടെ ഹോം കൺട്രിയിലേക്ക് പോകുന്നത്. അങ്ങനെയൊക്കെ മെൻഷൻ ചെയ്തിട്ട് ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ നമ്മൾ വിസ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് IRCCയിൽ സബ്മിറ്റ് ചെയ്യും. അപ്പോൾ ഇപ്പം ഗവൺമെൻറ് പറയുന്ന അതേ കാര്യം തന്നെയാണ് പറയുന്നത്, നിങ്ങൾക്കിവിടെ വരാം, പഠിക്കാം, PR കിട്ടും, അല്ലെങ്കിൽ ഞങ്ങൾ PR തരും, അല്ലെങ്കിൽ നിങ്ങളെ ഫർദറായിട്ട് ഇവിടെ നിർത്തും എന്ന് ഞങ്ങൾക്ക് ഒരു ഗ്യാരണ്ടിയും ഇല്ല എന്നുള്ള ഒരു ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു ന്യൂസാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഒത്തിരി ലക്ഷം രൂപ മുടക്കിയിട്ടാണ് സ്റ്റുഡൻസ് വരുന്നത്. ഇപ്പോൾ ഓൾറെഡി കുറേ ആൾക്കാർ വർക്ക് പെർമിറ്റ് തീരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. വേറെ PNP കിട്ടാനോ PR കിട്ടാനോ ഒരു വഴിയില്ലാണ്ട് സ്റ്റാറ്റസ് ചില ആൾക്കാരെ തീർന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ വിത്തിൻ മന്ത്സ് വർക്ക് പെർമിറ്റ് തീരാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. വൺസ് അവരുടെ വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇവിടെ ഏതർ അവർ വിസിറ്റിംഗ് വിസയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് നിൽക്കുക, അല്ലെങ്കിൽ പിന്നെ വേറെ LMIA കണ്ടുപിടിക്കുക, അങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട്. കാരണം LMIA കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു എമൗണ്ട് എംപ്ലോയർക്ക് നമ്മൾ പേ ചെയ്തിട്ടാണ് LMIA മേടിക്കേണ്ടത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി വരും വീഡിയോകളിലെ അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. അപ്പം ഈ ഒരു സങ്കടകരമായിട്ടുള്ള ന്യൂസ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി. കാരണം ഇവിടത്തേക്ക് വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസ് ആണ് എങ്കിൽ നിങ്ങളിതൊരു മൈൻഡിൽ വെക്കുക. നിങ്ങൾ കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെയുള്ള ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ മൈൻഡിൽ വെച്ചോളൂ. കാരണം മാർക്ക് മില്ലർ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തു, ഇവിടെ പഠിക്കാൻ വന്നു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും PR കിട്ടൂല. നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോവുക, ഇവിടെയുള്ള ഇവിടുന്ന് എടുത്ത നോളജ് നിങ്ങളുടെ നാട്ടിൽ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ ഒരു സ്ട്രൈക്കൊക്കെ നടക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാകില്ല എന്നാണ് ഓവറോൾ പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. സ്ട്രൈക്ക് ചെയ്തതുകൊണ്ട് ഇവിടുത്തെ തീരുമാനത്തിലാണെങ്കിലും ഗവൺമെൻറ് എടുത്ത ഡിസിഷൻസിലാണെങ്കിലും ഒരിക്കലും മാറ്റം വരത്തില്ല. അവർ അവരുടെ ഡിസിഷനിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. നിങ്ങൾ വർക്ക് പെർമിറ്റ് സ്റ്റഡി പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാം. വർക്ക് പെർമിറ്റിനുള്ളിൽ നിങ്ങൾക്ക് PR കിട്ടുക, PNP through നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കിട്ടിയാൽ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ സബ്മിറ്റ് ചെയ്യാം. പക്ഷേ വൺസ് നിങ്ങളുടെ വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫർദറായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ അത് മാത്രമല്ല ഗവൺമെൻറ്റിനെ ഒന്നും പറയാനും പറ്റത്തില്ല. കാരണം വേറെ കുറേ സ്ട്രൈക്കൊക്കെ ചെയ്ത് കുറേ ബഹളം അങ്ങനെയൊന്നും ചെയ്യാനും പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓൾറെഡി മെൻഷൻ ചെയ്ത് കഴിഞ്ഞു. അതായത് സ്റ്റഡി വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും PRO സിറ്റിസൺഷിപ്പോ ഗ്യാരണ്ടി ചെയ്യുന്നില്ല, വന്ന് പഠിക്കാം എന്നുള്ളൊരു കാര്യം മാത്രമാണ്. അപ്പോൾ എനിക്ക് ഈ കാര്യം നിങ്ങളിലേക്ക് പറയണമെന്ന് തോന്നി. നിങ്ങൾ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു കാര്യം മൈൻഡിൽ വെക്കുക. കാനഡയിലേക്കുള്ള സ്റ്റഡി വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും PR guarantee ചെയ്യണില്ല എന്ന് പുള്ളിക്കാരൻ ഒഫീഷ്യലായിട്ട് പറഞ്ഞ കാര്യം എനിക്ക് നിങ്ങളിലേക്ക് പറയണമെന്ന് തോന്നി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇതിനെ കുറിച്ചിട്ട്? കാരണം ഈ ഒരു 30-35 ലക്ഷം രൂപ മുടക്കി ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഒരു വർഷം 2 വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ച് നമ്മുടെയൊക്കെ നാട്ടിലേക്ക്, അതായത് ഇന്ത്യ ആയിക്കോട്ടെ വേറെ ഏത് രാജ്യം ആയിക്കോട്ടെ, ഹോം കൺട്രിയിലേക്ക് റിട്ടേൺ പോയിട്ട് അവിടെ വർക്ക് ചെയ്യാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ അവർ പെർമനൻറ്റ് റെസിഡൻസി സിറ്റിസൺഷിപ്പ് ഗ്യാരണ്ടി അല്ലെന്ന് പറയുന്ന സിറ്റുവേഷനിൽ ഇങ്ങോട്ടേക്ക് വരുന്ന സ്റ്റുഡൻസിൻ്റെ എണ്ണം കുറയില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളതൊന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യും. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കൺട്രിയിലേക്കാണോ പോകാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ നോക്കണത്? കാരണം കാനഡയിൽ ഇത്രത്തോളം റെസ്ട്രിക്ഷൻസ് വന്നതുകൊണ്ടിട്ട് വേറെ ഏതെങ്കിലും കൺട്രിയിലേക്കാണോ നോക്കുന്നത്? ഫോർ എക്സാമ്പിൾ ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, പിന്നെ ഫിൻലാൻഡ്, അങ്ങനെയൊക്കെയുള്ള കൺട്രിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യും. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.